സ്വർണ്ണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി ശനി മാറ്റം, മഹാശനി മാറ്റം ആ, തുടങ്ങും. അപ്പോൾ ഈ നവഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ പലപ്പോഴും പ്രകൃതിയിലുണ്ടാക്കുന്ന ആ, പല തരത്തിലുള്ള മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഈ ശനി മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദോഷ നിവാരണമാണ് പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത്. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ കൂട്ടായ്മയായ മേൽശാന്തി സമാജം ആ, മഹാശനീശ മാ- ആ, ശനി മാറ്റത്തിനെ തുടർന്ന് മാർച്ച് മുപ്പതാം തീയതി രാവിലെ മുതൽ മാണിക്യമംഗലം, ആ, കാലടി മാണിക്യമംഗലം കാർത്യായനി ദേവി ക്ഷേത്രത്തിൻ്റെ ഹോളിൽ വെച്ച് മഹാശനീശ്വര ഹോമം, ആ, രാവിലെ അഞ്ച് മണിക്ക് ഗണപതി മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, മഹാശനീശ്വര ഹോമം, നവഗ്രഹ പൂജ, ലക്ഷ്മി നാരായണ പൂജ, സരസ്വതി പൂജ, ആ, ഭദ്രകാളി പൂജ, അങ്ങനെ ആ, ആ പൂജകൾ പതിനൊന്നിനും മണി വരെ ത്രികാല അയ്യപ്പ പൂജ, ത്രികാല ഭഗവതി സേവ. തുടർന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ആ, നിരാ ത്രികാല അയ്യപ്പ പൂജ, ത്രികാല ഭഗവതി സേവ, സഹസ്ര നീരാഞ്ജന സമർപ്പണം. ഈ പൂജകൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന ശബരിമല ആ, തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ നേതൃത്വത്തിലാണ് പൂജകളെല്ലാം നടക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഈ കാലടി തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം കൂടി ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് പരിപാവനമായ പരിപാവനമാണ് കാലടി. അതുപോലെ മാണിക്യമംഗലത്തിൻ്റെ പ്രത്യേകത, ആ, ശങ്കരാചാര്യ സ്വാമികൾ ദിവസവും തൊഴുതിരുന്ന ഒരു സ്ഥ- ആ, വന്ന് ദർശനം നടത്തിയിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ആദിശങ്കരാചാര്യ സ്വാമി. അപ്പോൾ ആ ഒരു പ്രത്യേകത വെച്ചാണ് കാലടി മാണിക്യമംഗലം നമ്മൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രധാന കാരണം. സർവോപരി ജന നന്മയ്ക്കായിട്ട് ലോക സമസ്താ സുഖിനോ ഭവന്തു എന്നുള്ള ആ ഒരു ഇത് ഉദ്ദേശിച്ച് തന്നെ ആ, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പൂജയായിട്ടാണ് നമ്മൾ ഈ ശനി മഹാശനീശ്വര ഹോമത്തിനെ കാണുന്നത്. അതിന് വേണ്ടിയിട്ടാണ് പ്രധാനം നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഈ സർവ്വ ജീവജാലങ്ങൾക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥന കൊണ്ടാണ്, പ്രാർത്ഥനാപൂർവമാണ് ഈ പൂജകളെല്ലാം നടത്തുന്നത്. മാർച്ച് മുപ്പതാം തീയതി രാവിലെ അഞ്ച് മണി മുതൽ മഹാഗണപതി ഹോമം, രാവിലെ ഏഴ് മണി മുതൽ മഹാമൃത്യുഞ്ജയ ഹോമം, രാവിലെ ഏഹ്, ഏഴ് മണി മുതൽ തന്നെ ത്രികാ വേദസൂക്ത ജപം, ത്രികാല അയ്യപ്പ പൂജ, ത്രികാല ഭഗവതി സേവ, സരസ്വതി പൂജ, ശനീശ്വര ഹോമം, നവഗ്രഹ പൂജ, ലക്ഷ്മി നാരായണ പൂജ, ഉച്ചപൂജ. അപ്പോൾ ഈ പൂജകളെല്ലാം ഒരേ സമയം എല്ലാ മേൽശാന്തിമാരും ഇരുന്നിട്ട് പൂജകൾ ആ, പൂജകൾക്കെല്ലാം അവരുടെ നേതൃത്വത്തിലാണ് പൂജകൾ നടത്തുന്നത്. തുടർന്ന് വൈകിട്ട് ശനീശ്വര ഹോമം, ത്രികാല അയ്യപ്പ പൂജ, ത്രികാല ഭഗവതി സേവ, ലളിതാ സഹസ്രനാമ ജപം, മഹാ ആ, മഹാദീപാരാധന, സഹസ്ര നിരാഞ്ജന സമർപ്പണം. സഹസ്ര നീരാഞ്ജന സമർപ്പണം നമ്മൾ വിളക്ക് പൂജ പോലെ ഉദ്ദേശിച്ച് എല്ലാ ആൾക്കാരും വരുന്ന എല്ലാ ഭക്തരെയും അവിടെ ഇരുത്തി ശനിദോഷ നിവാരണത്തിനായിട്ട് പ്രാർത്ഥിച്ച് ശനിദോഷ നിവാരണ പൂജ അവരെ കൊണ്ട് തന്നെ പൂജകൾ ചെയ്യിക്കുക.
അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുക.
അവരെ കൊണ്ട് തന്നെ ജനപങ്കാളിത്തത്തോടെ എല്ലാവരെയും വരുന്ന ഭക്തങ്ങളുടെ സാന്നിധ്യത്തിൽ അവരെ കൊണ്ട് തന്നെ പൂജകൾ ചെയ്യിക്കുക. ശനിദോഷ നിവാരണത്തിനായിട്ട് ചെയ്യുന്ന പൂജ അവസാനം പൂജാ സമർപ്പണം, സഹസ്ര നീരാഞ്ജന സമർപ്പണം നടത്തുക. അതാണ് നമ്മുടെ ഒരു ദിവസത്തെ പൂജയായിട്ടാണ്, ഒരു ദിവസത്തെ പൂജയായിട്ടാണ് ഈ ശനീശ്വര നിവാ നിവാരണ പൂജകൾ നടത്തുന്നത്.
വർഷം തോറും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കണ്ടകശനി വരും. ഓരോരുത്തരുടെ ജന്മനക്ഷത്രത്തിന്റെ അനുസരിച്ചും ഒക്കെ ശനിയുടെ മാറ്റം പല വിധത്തിലും നമുക്ക് ബാധിക്കും. അത് ചിലർക്ക് ഗുണമായിട്ടും ദോഷമായിട്ടും ഉണ്ടാവാം. അപ്പം അതിനെയൊക്കെ നമുക്ക് ഒരു ശാശ്വത പരിഹാരം നമ്മളാൽ ചെയ്യാവുന്ന സത്കർമ്മത്തിൽ കൂടെ ആ ദുരിതങ്ങൾ ശമിപ്പിക്കുക, നമ്മളതിന് ശ്രമം നടത്തുക. അപ്പം അതിൽ ഭക്തജന പങ്കാളിത്തം കൂടി ഉൾപ്പെട്ട് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം. അതും അയ്യപ്പസ്വാമിയെയും മാളികപ്പുറത്തമ്മയെയും സേവിച്ച ഏതാനും മേശാന്തിമാർ ചേർന്നാവുമ്പോൾ അതിന് കുറച്ച് കാഠിന്യം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം. കാരണം അയ്യപ്പസ്വാമിയുടെ ആ പാദാരവിന്ദങ്ങളിൽ പൂജിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് എങ്ങനെ ഇത് ചെയ്യാനൊരു ഉത്സാഹം തോന്നിയതും അത് ഈ കാലടിയിൽ വെച്ച് തന്നെ ചെയ്യുവാൻ സാധിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്നൊരു വിശ്വാസമുണ്ട്. ഭക്തജനങ്ങൾ ആവുന്നതും എല്ലാവരും പങ്കെടുക്കണം. ഈ ഒരു സന്ദർഭം നമ്മുടെ ജീവിതത്തിലെ പല പല ഘട്ടങ്ങളിൽ കൂടെ നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ശനിയുടെ അപഹാരത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യം അത് എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ഞങ്ങൾക്ക് പോലും പല പല അനിഷ്ടങ്ങളുണ്ടാവുന്നതാണ് ഈ ശനിയുടെ. അപ്പം എല്ലാവരിലും അത് എത്തിച്ചേരണം. അതിനാൽ ആ സത്കർമ്മം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ആ ദുരിത മോചനത്തിനായി ശ്രമിക്കണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നവഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ പ്രകൃതി തന്നെ പല മാറ്റങ്ങളുണ്ടാകും. അതിൽ ശനി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ശനി ദോഷം അല്ലെങ്കിൽ കണ്ടകശനി, ഏഴര ശനി എന്ന് പറയുമ്പോൾ പലരും പലരും ഒരു ഭയത്തോടെയാണ് ഈ ശനിയെ വീക്ഷിക്കുന്നത്. ശരിക്കൊരു ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. എല്ലാ നാളുകാർക്കും മാറി മാറി എല്ലാ ശനിദോഷങ്ങളൊക്കെ മാറി മാറി വരും. അപ്പൊ നമ്മളെന്താ വെച്ചാൽ ആ ശനിദോഷത്തിന്റെ കാഠിന്യത്തിനെ കുറയ്ക്കാനും ജനങ്ങൾക്ക് പരമാവധി ഒരു നന്മ ചെയ്യാനും ഈ ഏഴര ശനി ഉള്ളവരുണ്ടാവാം. പ്രധാനമായിട്ടും കുംഭരാശിക്കാർ, കുംഭരാശിക്കൂറ്, മീനരാശിക്കൂറ്, മേടരാശിക്കൂറ്, അതുപോലെ കന്നിരാശി കന്നിരാശി, തുലാം രാശി, മിഥുനരാശിക്കാര്, തുലാം രാശിയില്ല, മിഥുന രാശിക്കാര്, അവർക്കൊക്കെ ഈ ഏഴര ശനി കണ്ടകശനി മാറി മാറി വരും. അപ്പൊ ഈ ശനിദോഷത്തിന്റെ നിവാരണാർത്ഥം ശനിദോഷം മാറാനും അതിൻ്റെ ആ കാഠിന്യത്തിനെ കുറയ്ക്കുവാനും സർവോപരി നമ്മൾ ലോക നന്മയ്ക്കായിട്ട് ജനങ്ങൾക്ക് പരമാവധി നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഈ പൂജകൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് നിത്യം ജപിക്കേണ്ട കാര്യങ്ങൾ കൂടി, നമ്മൾ ശനിദോഷമുള്ളവർക്ക് നിത്യം ജപിക്കേണ്ട കാര്യങ്ങൾ കൂടി ഒരു ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക കൂടിയാണ്. ശനിയെ ഭയപ്പെടേണ്ടതല്ല. ശനി നമുക്ക് എല്ലാ ഗ്രഹങ്ങളും മാറുമ്പോൾ ഓരോ മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ കൂടിയുള്ള ഒരു സന്ദർഭം കൂടിയാണിത്. ഈ അതുപോലെ തന്നെ സഹസ്ര നീരാഞ്ജന സമർപ്പണം എന്ന് നമ്മൾ ഉദ്ദേശിച്ചത് ഈ ജനങ്ങളെ എല്ലാ സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ വിളക്ക് പൂജകൾ, സർവേശ്വര പൂജകൾ നടത്താറുണ്ട്. ഇതുപോലെ തന്നെ ഈ ശനീശ്വര പൂജയ്ക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഇരുത്തി അവർക്ക് ശനീശ്വര മന്ത്രം പറഞ്ഞു കൊടുത്തിട്ട് ആ ശനീശ്വര നീരാഞ്ജനം അവിടെ കത്തിച്ചു വെച്ച് അതിലേക്ക് പുഷ്പ പുഷ്പങ്ങൾ അല്ലെങ്കിൽ അവിടെ പുഷ്പങ്ങൾ സമർപ്പിച്ച് നല്ല പ്രാർത്ഥനയോടെ ശനീശ്വര മന്ത്രം ജപിച്ച് അതിൻ്റെ അവസാനം ആ പൂജാ സമർപ്പണമായിട്ട് സഹസ്ര നീരാഞ്ജനം എല്ലാവരും കൂടി ശനീശ്വര മന്ത്രം ജപിച്ച് ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ മന്ത്രം ജപിച്ച് അവിടെ സമർപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പൊ ജനങ്ങളുടെ പങ്കാളിത്തം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ്, ജനങ്ങളെയും കൂടി പൂർവ്വ എല്ലാ പൂജകളിലും കൂടി പങ്കാളിത്തത്തോടെ അവരെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തി എല്ലാവർക്കും സർവൈശ്വര്യങ്ങളും വരുന്ന രീതിയിലാണ് പൂജകൾ ക്രമപ്പെടുത്തിയിട്ടുള്ളത്.